ആറടി മണ്ണിലേക്കതാ ഭൗതിക ശരീരം പോവുകയാണ്. എല്ലാവരെയും വിട്ടിട്ട് ആറടി മണ്ണിലേക്ക് പോവുകയാണ്. പള്ളിക്കാട്ടിലൊരു കബറൊരുങ്ങുന്നു. ആറേ ആറടി മണ്ണ്. എല്ലാവർക്കും മരണാനന്തര ജീവിതത്തിലേക്ക് കടക്കുകയാണ്. മരണം കഴിഞ്ഞാൽ പിന്നെ കിടക്കേണ്ടത് ആറടിയുള്ളൊരു ബെഡ്റൂമിലാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തമിഴ് രാഷ്ട്രീയത്തെ 2 ദശാബ്ദക്കാലത്തോളം നിയന്ത്രിച്ച തന്റെ ഈ വണ്ണമുള്ള ശരീരത്തിന്റെ മുന്നിൽ മന്ത്രിമാരെ പോലും പാദസേവ ചെയ്യിപ്പിച്ച ജയലളിത എന്ന് പറയുന്ന ഡോക്ടർ പുരട്ചി തലൈവി ജയലളിത എവിടെ? അവരെ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ എത്രയോ സമ്പാദ്യങ്ങൾ അവരുണ്ടാക്കിയതാ. ലോകത്താരുമായി കൊള്ളട്ടെ, അവർക്കെല്ലാം ജീവിതത്തിൽ അല്ലാഹു വെച്ചിരിക്കുന്നത് ആറടി മണ്ണ. അതാരാണെങ്കിൽ ശാഹ് കഥാ പയമ്പർ സബേക്ക് സ്വരഹേ ശാഹ് കഥാ പയമ്പർ സബേക്ക് സ്വരഹേ. അത് മുതലാളിയാകട്ടെ, തൊഴിലാളിയാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, ആരുമാകട്ടെ, എല്ലാവർക്കും മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തര ലോകത്ത് ആറടിയുടെ മുകളിലേക്ക് ഒരാൾക്ക് കൊടുത്തിട്ടില്ല. അവനെത്ര കോടിപതിയാകട്ടെ, അവനെത്ര കോടീശ്വരനാകട്ടെ, അള്ളാഹു കൊടുത്തിട്ടില്ല ആറടിയിൽ കൂടുതൽ. തമിഴ് രാഷ്ട്രീയത്തെ മുഴുവൻ 2 ദശാബ്ദക്കാലം തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് നിറച്ചു വെച്ച തടിച്ച ശരീരത്തിന്റെ ഉടമ മന്ത്രിമാര് പോലും പാദസേവ ചെയ്ത പുരട്ചി തലൈവി ജയലളിത മരിക്കുന്ന സമയത്ത് 20,000 കോടി രൂപയുടെ സമ്പത്താണ് അവരുടെ പേരിലുള്ളത്. കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പൊ കുറെ നാറിയ ചീഞ്ഞു നാറിയ വാർത്തകൾ അവരുടെ ലൈംഗിക ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്നുവെങ്കിലും അതൊന്നും നമ്മുടെ വിഷയമല്ല. ഒരാളുടെ രഹസ്യ ജീവിതത്തെ, മരിച്ചുപോയ ഒരാളുടെ രഹസ്യ ജീവിതത്തെ നാം ഇനി ചർച്ച ചെയ്യേണ്ട കാര്യവുമില്ല. പക്ഷേ സഹോദരങ്ങളെ, ഞാനിവിടെ പറയുന്നത് പത്രവാർത്തകൾ വരുന്നത് പോലെ ഒരു ലെസ്ബിയൻസ് ആയിരുന്നു, ശശികലയുമായി ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. ഇതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ തമിഴ് രാഷ്ട്രീയത്തെ മുഴുവനെ പിടിച്ചു കുലുക്കിയ ദേശീയ രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ തന്റെ മുമ്പിൽ വരുന്നവരെ മുഴുവനും വിനീത വിധേയന്റെ വിഡ്ഢിവേഷം കെട്ടിപ്പിച്ച ജയലളിത മരിച്ചു പോകുമ്പോ അവർക്ക് 20,000 കോടി രൂപയുടെ സമ്പാദ്യമുണ്ടെന്ന് തിരുനെൽവേലിയിൽ 1190 ഏക്കർ സ്ഥലത്തോളം ഏക്കറോളം സ്ഥലം, ജാലാപ്പേട്ടയിൽ 200 ഏക്കർ, ഊത്തുക്കോട്ടയിൽ 100 ഏക്കർ, സിറുത്താവൂരിലെ 26 ഏക്കർ, കാഞ്ചീപുരത്ത് 200 ഏക്കർ, 100 ഏക്കറോളം വരുന്ന സ്വകാര്യ അഗ്രോ ഫാമുകൾ, ഹൈദരാബാദിൽ 16.5 ഏക്കറോളം വരുന്ന മുന്തിരിത്തോട്ടങ്ങൾ, നീലഗിരി കോടനാട് മലയിറക്കുകളിൽ ബംഗ്ലാവുകൾ ഉൾപ്പെട്ട് 898 ഏക്കർ, ഏതാണ്ട് അതിനുമേശം 4000 കോടി രൂപ വില വരുന്ന കുടകിലെ കോടനാട് മലനിരകള് 890 ഏക്കർ 4000 കോടി രൂപ വില വരുന്ന ബംഗ്ലാവടക്കമുള്ള 898 ഏക്കർ. അവിടെ നിന്ന് മാത്രമല്ല, ആ പെണ്ണ് കിടന്നത് എവിടെയാ?
ചെന്നൈയിലെ തമിഴ് രാഷ്ട്രീയത്തിന്റെ ഉപതാപകശാല എന്ന് അപരനാമം കിട്ടിയ ചെന്നൈയിലെ പോയസ് ഗാർഡന്റെ ഉള്ളിൽ 24,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ബെഡ്റൂമിൽ കടന്നിറങ്ങിയ ജയലളിത കടന്നിറങ്ങിയത് 24,000 അടി വിസ്തീർണമുള്ള ബെഡ്റൂമിലാ. പക്ഷേ ആ തടിച്ച ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയപ്പോ കണ്ണിനെ ചലിപ്പിച്ച, കാതിന് കേൾവി കൊടുത്ത, കൽവിരലുകളെ ചലിക്കാൻ കാരണമായ റൂഹങ്ങ് പോയി. ചെന്നൈ ബീച്ചിലെ മണൽത്തരികൾ വഴിമാറിക്കൊടുത്ത ആറടി മണ്ണിലേക്ക് അവരിറക്കിയപ്പോ 24,000 അടി ചതുരശ്ര വിസ്തീർണമുള്ള അത്യന്താധുനിക ബെഡ്റൂമിൽ കിടന്ന പുരട്ചി തലൈവി ഡോക്ടർ സെൽവി ജയലളിതക്ക് പോലും ആറടി മണ്ണല്ലാതെ ഏഴടിയില്ല. അവിടെ അവർക്കും മെത്തകളില്ല. പൊന്നുമോനെ, നാളെ ഞാനും നിങ്ങളും കിടക്കേണ്ടത് എവിടെയാ? മെത്തയ്ക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ. സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. മോനെ, ആ മണ്ണിലേക്ക് ഇറക്കി വെച്ചാൽ പിന്നെ നമ്മളെ സംരക്ഷിക്കാൻ വരുന്നതാരാ? ആ കബറിന്റെ ഉള്ളിലെ ചിതലുകൾ, ഖബറിൽ നമ്മളെ കാത്തിരുന്ന പുഴുക്കൾ എന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല, ആര് പറഞ്ഞാലും മനസ്സിലാക്കില്ല എന്ന് പറഞ്ഞ് വടിവിട്ട ജീവിതത്തിലൂടെ നടന്നു പോകുന്നു എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. വാലന്റൈൻ ദിനം വരുമ്പോ പ്രണയത്തിന്റെ നിത്യകുടീരമായ വാലന്റൈനെ അനുസ്മരിച്ചുകൊണ്ട് കാമുകനുമാത്ത ശരീരത്തിന്റെ സ്പർശനം നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആറടി മണ്ണിലേക്ക് പോയാൽ നിനക്കുള്ളതെന്താ? നിന്നെ കാത്ത് ചിതലുകളും പുഴുക്കളും വരികയാ. ആ പുഴുക്കൾ എവിടെന്നാ വരുന്നതെന്നറിയോ? അത് മണ്ണിന്റെ അടിയിൽ നിന്നല്ല, അത് കബറിന്റെ ഉള്ളിൽ നിന്നല്ല. കബറിന്റെ ഉള്ളിലേക്ക് വെച്ചാൽ നിന്നെ തിന്നാനുള്ള പുഴുക്കളും ചിതലുകളും അത് നിന്റെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ആ ശരീരം മണ്ണിലേക്ക് വെച്ച് ശരീരം അങ്ങ് അഴുകാൻ തുടങ്ങിയ നിന്റെ ഈ പൊൻവന്ന കോമള മൃദുലമായ ശരീരമില്ലേ, ഒലുവെടുത്താൽ കൈ നനയുമെന്ന് പറഞ്ഞ് മാറ്റിവെച്ച നിന്റെ ശരീരമില്ലേ, പെങ്ങളെ കളാക്കിയിട്ട് കല്യാണത്തിന് നീ കെട്ടിച്ചമച്ച നിന്റെ ശരീരമില്ലേ, ആ ശരീരം കബറിലേക്ക് വെച്ച് മൂന്നാമത്തെ ദിവസം അഴുകാൻ തുടങ്ങുമ്പോ നിന്റെ ഈ അഴുകിയ ശരീരത്തിൽ നിന്ന് പുഴുക്കൾ വെളിയിലേക്ക് വരികയാ. പൊന്നുമോനെ, പുഴുക്കളെയും വഹിച്ചുകൊണ്ട് നടക്കുന്ന നിന്റെ ശരീരത്തിൽ നുളയാനുള്ള പുഴുക്കളാ ശരീരത്തിലുള്ളത്. കബറിലേക്ക് വെച്ചാൽ അതാണ് വെളിയിലോട്ട് വരുന്നത്. പൊന്നുമോനെ, നിനക്കെന്ത് പറ്റിപ്പോയി? കൊട്ടാ നീ ഫുന്തുള്ളി ഫിഞ്ചോരക്കട്ട പിന്നീന്ന് കാഷ്ടം ചുമന്നൂരു കൊട്ട റൂഹങ്ങ് വിട്ടാൽ ചത്ത ചകമല്ല പൊട്ട പറ നിന്റെ ഉടൽക്കെന്ത് ബഹുമാനം പൊട്ട.
ഈ ശരീരത്തിൽ നിന്ന് റൂഹ് പോയാലും പിന്നെന്ത് ബഹുമാനമാ, പിന്നെ ഏത് ബഹുമാനമാ. അതുകൊണ്ട് ആറടി മണ്ണിലേക്ക് കൊണ്ടുപോയി കിടക്കുന്നു. ഞാനേറെ വിശദീകരിക്കുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ ഖബർ അള്ളാഹു സന്തോഷ ജീവിതം നൽകുമാറാകട്ടെ. മുൻകറും നക്കീറും ഒന്ന് ചോദിക്കുന്നത് മമ്മൂട്ടി ആരെന്നല്ല, ദുൽഖർ ആരെന്നല്ല, സൽമാൻ ആരെന്നല്ല, മലക്കുകളും മുൻകറും നക്കീറും വന്നിട്ട് ചോദിക്കുന്നത് മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമൻ ഇഖ്വാനുക. നിന്റെ റബ്ബാരാ, നിന്റെ നബിയാരാ? ഈ ദുനിയാവിൽ അങ്ങനെ ജീവിച്ചാലല്ലേ മറുപടി പറയാൻ കഴിയൂ. പൊന്നുമോനെ, ആ സമയത്ത് ബിലിസാനിന തലീഖിൻ ഫസീഹിന് സ്പഷ്ടമായി മുൻകറിനോടും നക്കീറിനോടും മറുപടി പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിന്റെ ഉള്ളിൽ നമുക്ക് സുഖജീവിതം തരുമെന്ന് ലോകൈക ഗുരു നബി മുഹമ്മദ് മുസ്തഫ, ലോകൈക ഗുരു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹു നമ്മുടെ ഖബറിടം വിശാലമാക്കട്ടെ.
ഖബർ കുഴിച്ചു, മയ്യത്തിറക്കി, അതിന്റെ മുകളിൽ പലക നിരത്തി. അങ്ങനെയല്ലേ ഇവിടെ? അങ്ങനെയല്ലേ ഇവിടെ? അപ്പൊ നമ്മുടെ നാടാ നല്ലത്. ഇവിടെ സ്ലാബിടുക. നമ്മുടെ നാട്ടിലൊക്കെ പലകയാണ് നിരത്തുക, മുകളില് പലക നിരത്തി. എന്നിട്ട് ആ പലകയുടെ ഇടയിൽ ഒരല്പം വിടവുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ അടക്കി. അടക്കൂലേ? ഒന്ന് ചിന്തിക്കേണ്ട, നന്നായിട്ട് ചിന്തിക്കുക. വമൻ അറാദ വാഇലൻ ഫൽ മൗതു യക്ഫി. ലോകത്തൊരാൾക്ക് നന്നാകണമെങ്കിൽ വേറൊന്നും കേൾക്കണ്ട, മരണം കേട്ടാൽ മതി. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ പറ. ഞാൻ ഈ വിഷയത്തിന്റെ ഒരു പാർട്ട്, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇവിടെ ഒരു പാർട്ട് വേണമല്ലോ. ഖബറ് കഴിഞ്ഞ് പിന്നെ മരണാനന്തര ജീവിതമാണ്. അതിന് രണ്ടാമത് പറയാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ലോകത്തിലെ ഏറ്റവും നല്ല ഉപദേശകൻ മരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് സഹാബത്ത് പറഞ്ഞ്, നബിയെ, മദീനയിൽ ഒരു വലിയ പ്രഭാഷകൻ വന്നിട്ടുണ്ട്, ഏതൊക്കെ വിഷയങ്ങളാണ് അദ്ദേഹം പറയണത്, കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും നബിയെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയാൾ മരണത്തെക്കുറിച്ച് പറയാറുണ്ടോ? അപ്പൊ സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ. എന്നാൽ അയാൾ നല്ല വായിലല്ല, അയാൾ നല്ല പ്രഭാഷകനല്ല. ഏത് പ്രഭാഷണവും മരണത്തെക്കുറിച്ച് പറയുമ്പോഴാണ് വഅ്ള് വഅ്ളാകുക. വമൻ അറാദ വാഇലൻ ഫൽ മൗതു യക്ഫീ. ആർക്കൊരു ഉപദേശകൻ വേണോ അത് മരണം മതി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി ചോദിച്ചു, നബിയെ, നന്നാവണമെന്ന് ആഗ്രഹമുണ്ട് നബിയെ, നന്നാവാൻ പറ്റണില്ല.
നന്നാവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇനി കള്ളു കുടിക്കരുത്, ഇനി വ്യഭിചരിക്കരുത്, ഇനി ഒരു തിന്മയും ചെയ്യരുത് എന്നൊക്കെ മനസ്സിൽ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഓരോ ദിവസവും ശ്രമിക്കും, നാളെ മുതൽ നന്നാവണം, അടുത്ത റമളാൻ മുതൽ നന്നാവണം എന്നൊക്കെ ചിന്തിക്കും നബിയെ. പക്ഷേ നന്നാവാൻ പറ്റണില്ല. എന്താ ചെയ്യുക? നന്നാവാൻ ഒരു മരുന്ന് പറഞ്ഞതാ നബിയെ. നമ്മുടെ എല്ലാ ചെറുപ്പക്കാരും പറയുന്ന ഒരു പ്രശ്നമാണ്, ഉസ്താദെ വാളൊക്കെ കേൾക്കുമ്പോ ഇന്ന് നന്നാവണമെന്ന് പറഞ്ഞാൽ ഇറങ്ങിത്തിരിക്കുക, പക്ഷേ വീട്ടിൽ പോകുമ്പോ ഇതൊക്കെ മാറും. നന്നാവാൻ എന്താ ഒരു വഴി? എന്താ വഴി? നന്നാവാൻ എന്താ വഴി പറഞ്ഞുതരട്ടെ? നിങ്ങൾ ചെയ്യൂ? ഉറപ്പുള്ളവരൊക്കെ ഒന്ന് കൈവെക്ക് നോക്കട്ടെ. പടച്ചോനെ ആലോചിച്ചിട്ടാണ്. എടാ കായ് ചോദിക്കാനല്ല, നന്നാവാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്ക. ഞാനല്ലേ ആദ്യം പൊക്കിയത്, പിന്നെ അങ്ങ് പൊക്കിയാ എന്താ? ആ പൊങ്ങട്ടെ, കൈപൊക്ക, ഉറക്കമെങ്കിലും പോട്ടെ. അള്ളാഹു, നിങ്ങളെ നന്നായില്ല എന്നല്ല, വീണ്ടും വീണ്ടും തോന്നണം, പടച്ചോനെ ഞാൻ മോശമാന്ന് തോന്നിയാലേ എനിക്ക് നന്നാവാൻ പറ്റൂ. പടച്ചോനെ ഞാൻ വലിയ അവറുകളാന്ന് ഞാൻ തന്നെ ചിന്തിച്ചാ പിന്നെ നമ്മൾ നന്നാവോ? അപ്പൊ നമ്മൾ മോശമായത് കൊണ്ടല്ല, അപ്പോഴും നമ്മൾ പറയണം പടച്ചോനെ ഞാൻ മോശമാണ്, അപ്പൊ പിന്നെ നമ്മൾ നന്നാവും. അല്ലേ തന്നെ ഞാൻ തന്നെ പറയാം ഞാൻ വലിയ അവറുകളാണ്, ഞാൻ വലിയ മഹാനവറുകളാന്ന് ഞാൻ തന്നെ പറഞ്ഞാൽ പിന്നെ ഞാൻ നന്നാവും. എടാ ഇത് ആരാണ്ട് നേർച്ചടാ? എന്റെ അവനവനെ ആണ്ട് നേർച്ച അവനവൻ തന്നെ നടത്തിയാലും, അവനവനെ ആണ്ട് നേർച്ച അവനവൻ തന്നെ നടത്തി, അപ്പൊ നന്നാവോ? നമ്മൾ എത്ര വലുതായാലും മനസ്സിലൊരു കുറ്റബോധം തോന്നണം, പടച്ചോനെ ഞാൻ അത്ര വലിയവനല്ല എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ സ്വയം നന്നാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമയമായോ? എത്ര മണിയായി? അള്ളാഹു നമ്മളെ സ്വീകരിക്കും. 1.5 മണിക്കൂറായി വാത് തുടങ്ങിയിട്ട് സമയം പോയത് അറിഞ്ഞില്ല. നിങ്ങളറിഞ്ഞു?
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.